ഈശോയ്ക്കും അമ്മ മാതാവിനും ആയിരം നന്ദി. 22/2/2023 ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വന്നത്. എൻ്റെ പേര് മേഴ്സി. പാലിയേക്കര ഇടവകയിൽ, പാലിയേക്കര വഴി ചിറ്റിശ്ശേരി ഇടവകയിലാണ് ഞാൻ താമസിക്കുന്നത്. 2022 എനിക്കൊരു food poisoning വന്നു. Food poisoning വന്നെന്ന് വെച്ചാൽ ഞാൻ സമൂസ തിന്നു. പുതുക്കാട് ആശുപത്രിയിൽ ഓർത്തോ ഡോക്ടറെ കാണാൻ പോയതാണ്. അവിടെ വെച്ച് ഞാൻ വീട്ടിലേക്ക് സമൂസ വാങ്ങിച്ചു. സമൂസ ഞാൻ കഴിച്ചു. എൻ്റെ ചേച്ചി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ മക്കളില്ല, മക്കൾ ഗൾഫിലായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് പറ്റിയില്ല, ചേച്ചിക്ക് കുഴപ്പമില്ല. എനിക്ക് അന്ന് രാത്രി ഒരു വിറയൽ വന്നു. വിറയൽ വന്ന് ആര് വിളിക്കും? മക്കളെ കൂട്ടുകാരന്മാരെ വിളിച്ചിട്ട് ആരും ഫോൺ എടുത്തില്ല. അങ്ങനെ തൊട്ടടുത്ത വീട്ടിലെ ഓട്ടോറിക്ഷക്കാരനെ വിളിച്ച് പുതുക്കാട് ആശുപത്രിയിലേക്ക് പോയി. അവിടെ പോയൊരു ഗ്ലൂക്കോസ് അല്ല, ഇഞ്ചക്ഷൻ ചെയ്തു വിറയലിന്. വിറയൽ വന്നു, വിറയൽ മാറി. പിറ്റേ ദിവസം തൊട്ട് വയറിളക്കം, ഛർദി. അപ്പോഴും പുതുക്കാട് ആശുപത്രിയിൽ പോയി അവർ ഗ്ലൂക്കോസ് കയറ്റി വിട്ടു. പിറ്റേ ദിവസം പോയി ഗ്ലൂക്കോസ് കയറ്റി വിട്ടു. അവരെന്താണ് രോഗമെന്ന് പറഞ്ഞില്ല. അങ്ങനെ അവിടുത്തെ നേഴ്സ് എൻ്റെ അമ്മയുടെ മോളുടെ മരുമകളുടെ കൂട്ടുകാരത്തിയായിരുന്നു. അവൾ ചോദിച്ചു, നിങ്ങൾ 2 ദിവസമായില്ലോ വന്നിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ടെസ്റ്റ് ചെയ്തപ്പോൾ ശരീരം മുഴുവൻ അണുക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ തൃശ്ശൂർ ജില്ലയിലേക്ക് പോകാൻ പറഞ്ഞു. തൃശ്ശൂർ ജില്ലയിൽ പോകാൻ എനിക്ക് ഇഷ്ടമുണ്ടായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വിൻസെൻ്റ് പോൾ ഒല്ലൂർ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒല്ലൂർ വിൻസെൻ്റ് പോൾ പോയി. അവിടെ ചെന്ന് അവിടുത്തെ ഡോക്ടർ ചോദിച്ചാൽ എന്താണ്? അപ്പോൾ ലിസ്റ്റ് കാണിച്ചപ്പോൾ ടെസ്റ്റുകൾ നടത്തി. ടെസ്റ്റുകൾ നടത്തി ഒരു 2:30 ആയപ്പോൾ പറഞ്ഞു 2 കിഡ്നിയും പോയി എന്ന് പറഞ്ഞു. കിഡ്നിക്ക് ബാധിച്ചെന്ന് പറഞ്ഞപ്പോൾ കിഡ്നി പോയി. അങ്ങനെ എനിക്ക് അത് കേട്ടോടുകൂടി ആകെ അന്തളിച്ച് പോയി. എൻ്റെ ചേച്ചിയാണ് എൻ്റെ കൂടെ. എൻ്റെ ചേച്ചിക്ക് ഒന്നും അറിയില്ല. അങ്ങനെ എന്നെ അവരുടെ കൂട്ടുകാരന്മാരെ വിളിച്ച് അവർ കാറും കൊണ്ട് വന്നു ജൂബിലിക്ക് വിട്ടു. ജൂബിലി ചെന്ന് അവിടുത്തെ ഡോക്ടർ ചോദിച്ചു എന്താണ്? അപ്പോൾ ഇങ്ങനെ food poisoning വന്നു പറഞ്ഞു. അമ്മ ശരീരം, അപ്പോൾ ഡോക്ടർ എന്നെ പിടിച്ച് നോക്കിയപ്പോൾ എന്തിനാ എന്നെ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. ശരീരത്തിൽ വെള്ളമില്ല, ഷുഗറില്ല, പ്രഷറില്ല, ക്രിയാറ്റീവ് ആ ലെവലായി. അങ്ങനെ ഡോക്ടർ അവിടെ ഇട്ടു. അങ്ങനെ മക്കളെ വെച്ച് മക്കളെല്ലാ കൂട്ടുകാരന്മാർക്കും പള്ളിയിലേക്കും അച്ഛന്മാർക്കും പ്രാർത്ഥിക്കാൻ പറഞ്ഞ് കഴിച്ചു. അങ്ങനെ എനിക്ക് അവിടുന്ന് കുറേ കഴിഞ്ഞപ്പോൾ മരുന്നുകൾ കയറി തുടങ്ങി. അപ്പോൾ ഡോക്ടർ ICUവിൽ 2 ദിവസം എന്നെ കിടത്തി. അങ്ങനെ ക്രിയാറ്റീവ് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നെ പേര് വെട്ടി വന്നു. പേര് വെട്ടി നടന്നപ്പോൾ നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഒരു കൈ ഒരു കാലും അനക്കാൻ പറ്റണില്ല.
ഒന്നിനും പറ്റാത്ത അവസ്ഥ. എന്നെ രണ്ടാൾ പിടിച്ചിട്ട് കുളിപ്പിക്കലും എല്ലായിടത്തും കൊണ്ടു നടക്കലും. 15 ദിവസം 15 ദിവസം നിന്നുമ്പോൾ തൃശ്ശൂർക്ക് പോകണം ചെക്കപ്പിന്, ഈ ഫുഡ് പോയ്സണിൻ്റെ ഇതറിയാം, ക്രിയാറ്റീവ് നോക്കാൻ. അങ്ങനെ ഓട്ടോറിക്ഷ വിളിച്ച് പോവും വരും, നടക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു വണ്ടിയിലുണ്ടോ. അങ്ങനെ 20-ാം തീയതി 2023 20-ാം തീയതി എൻ്റെ ഒരു കൂട്ടുകാരത്തി വിളിച്ചു, ഗർഭാസനം പോകണ്ട് നീ പോരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നടക്കാൻ പറ്റില്ല, കൈ പൊന്തില്ല, അടുത്ത കൈ പൊന്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നീ പോ, നമുക്ക് എങ്ങനെയാക്കാം. അങ്ങനെ തന്നെ അവരെല്ലാവരും കൂടി ബസ്സിൽ കയറ്റി. അപ്പം അങ്ങനെ റിബി ബ്രദർ വന്നു. റിബി ബ്രദറാണ് കൊണ്ടുവന്നെ. അപ്പോൾ റിബി ബ്രദർ ചോദിച്ചു എന്താ പറ്റിയെന്ന്. അപ്പോൾ ഇന്ന മാതിരി പറഞ്ഞു. അങ്ങനെ ആളാണ് എൻ്റെ മോളിലേക്ക് കൊണ്ട് ആക്കി തന്നത്. ആക്കി തന്ന് അവിടെ നിന്ന് ഇറക്കിലും ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ അങ്ങോട്ട് കയറണ്ടാവുന്ന സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നാൽ മനെ സ്റ്റെപ്പ് ഇറങ്ങി പ്രാർത്ഥനയ്ക്ക് ഞാൻ അവിടെ വന്നു. പ്രാർത്ഥനയ്ക്ക് വന്ന് ഞാൻ എൻ്റെ മോളിൽ കയറിയപ്പോൾ അവർ സിസ്റ്റർ പറഞ്ഞ കസേരമ എനിക്ക് നിൽക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ കസേരമ ഇരുന്നു. പ്രദക്ഷിണ പ്രാർത്ഥന ചെല്ലുമ്പോൾ എനിക്കെൻ്റെ മേലെ ഒരു കുളിര് തോന്നി മാതാവിൻ്റെ മുമ്പിൽ വെച്ച്. അങ്ങനെ ഞാൻ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞു, ഇനി ഞാൻ എല്ലാ മാസവും മാതാവിൻ്റെ മുമ്പിൽ വന്നോളാന്ന് ഞാൻ അവിടെ പ്രതിജ്ഞ എടുത്തു. 2023 തൊട്ട് ഈ മാസം വരെ ഞാൻ മുടങ്ങാണ്ട് എല്ലാ മാസവും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആൾക്കാരെ കൊണ്ടുവരും. 7 ആൾ, 8 ആൾ, 9 ആൾ, 10 ആൾ എല്ലാ മാസം വരുമ്പോൾ ആൾക്കാരെ കൊണ്ടുവരും. അവരോട് കൂടി ഉടമ്പടി ഇടിപ്പിക്കും, ഉടമ്പടി പുതുക്കാറുണ്ട്. ഇപ്പോൾ ഇന്ന് വന്നത് എൻ്റെ മക്കളടക്കം 6, ഞാനടക്കം 6 പേരാണ് വന്നാണ്. എൻ്റെ മോൻ ഉടമ്പടി എടുക്കാൻ കയറിയിട്ടുണ്ട്, ഒരാൾ പുറത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ തൈലം എണ്ണയും ഉപ്പൊക്കെ തേച്ച് മാതാവിനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് ദൈവത്തിന് ഈ വരെ എത്തി. എനിക്കൊരു കുഴപ്പമില്ലാണ്ട് മാതാവ് എന്നെ സഹായിച്ചു. യേശുനാഥനും ആയിരം ആയിരം നന്ദി. റേഷൻ നടന്നുകൊണ്ട് ഞാൻ പുത്തമ്പള്ളിയിൽ ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് ചോറ് കൊണ്ടു കൊടുക്കാറ്. ലത്തിമ്പള്ളി കയറി അങ്ങനെ ആ വഴിക്ക് അങ്ങനെ ഇറങ്ങി എല്ലാ പാവങ്ങൾക്കും ചോറ് കൊണ്ടു കൊടുക്കാറുണ്ട്. ആത്മീയ വളർച്ച ഞാൻ സങ്കീർത്തനത്തിൻ്റെ 91 അധ്യായമാണ് ഏറ്റവും വലിയ എൻ്റെ പ്രാർത്ഥന. വേറെ ഒരു ഇതില്ല. അത് നടക്കുമ്പോഴും എവിടെ പോവായാലും പ്രാർത്ഥനയ്ക്കും അത്യന്ത ദൈവത്തിന് സർവശക്തനും ആ പ്രാർത്ഥന 91 അധ്യായം ഞാൻ ചെല്ലുകയാണ് എവിടേക്ക്. അതെൻ്റെ വീട്ടിലെല്ലാവരും ആ പ്രാർത്ഥന ചെല്ലും.
വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 14-ാം തിരുവചനം പറയുന്നു, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭവിക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. മേഴ്സി ഇവിടെ നല്ലൊരു മനോഹരമായ സാക്ഷ്യമാണ് നമ്മുടെ മുമ്പിൽ പങ്കുവെച്ചത്. താനൊരു സമോസ കഴിച്ചതാണ് പരിശുദ്ധ അമ്മയുടെ തിരുമുമ്പിൽ വരാൻ എല്ലാ മാസവും കൃത്യമായി പരിശുദ്ധ അമ്മയെ കാണാൻ വരുവാനുള്ള വലിയ ഒരു കാരണമായി തീർന്നത് ഒരു ചെറിയ സമോസയായിരുന്നു. അതിൽ നിന്ന്, ആ സമോസയിൽ നിന്നാണ് വെളിപ്പെട്ടത് തൻ്റെ കിഡ്നി കംപ്ലൈൻ്റ് ആണെന്നും വലിയ ഒരു പാരലൈസ് സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നതും അതുകഴിഞ്ഞ് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് മറ്റുള്ള സഹോദരങ്ങളുടെയൊക്കെ സഹായത്തോടുകൂടി എത്തിക്കുകയും തനിക്ക് വലിയൊരു സൗഖ്യം കിട്ടിയത് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് ഇവിടെ വന്ന് നിന്ന് മേഴ്സി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്താണ് തനിക്ക് കുളിര് കോരുന്നൊരു അനുഭവമുണ്ടായി എന്ന് പറയുന്നു. അതോടുകൂടി തൻ്റെ കൈ പൊക്കാനും തൻ്റെ ശരീരത്തിൻ്റെ ബലക്കുറവും പാരലൈസ്ഡായ ആ സ്ഥിതിയുമെല്ലാം മാറി വളരെ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് തന്നെ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് കൊണ്ട് ആൾക്ക് സൗഖ്യം ലഭിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്നാൽ ഞാൻ സൗഖ്യപ്പെടും, ഈശോയിൽ നിന്ന് എനിക്ക് സൗഖ്യം ലഭിക്കുമെന്ന് മേഴ്സിക്ക് വളരെയധികം ബോധ്യമുണ്ടായിരുന്നു. ആ ബോധ്യം അന്ന് തന്നെ താനൊരു വലിയ പ്രതിജ്ഞ ചെയ്തു. അമ്മേ, ഞാൻ എല്ലാ മാസവും കൃത്യമായി ഞാൻ അമ്മയെ കാണാൻ വരും, എനിക്ക് ഈശോയോട് നന്ദി പറയണമെന്ന ഒരു വലിയ പ്രതിജ്ഞ ചെയ്തത് എല്ലാ മാസവും കൃത്യമായി പാലിക്കുന്നു എന്നാണ് ഈ സഹോദരി പറഞ്ഞ് നമ്മൾ ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തിയത്. നമുക്ക് ഈ സഹോദരിയുടെ എല്ലാ നന്മകൾക്കും കൃപകൾക്കും നന്ദി പറയാം. അതുപോലെ തന്നെ സഹോദരി പറയുകയുണ്ടായി, ഞാൻ ഓട്ടോ വിളിച്ചിട്ടാണ് ഭക്ഷണ പൊതികൾ അവിടെ ഭക്ഷണം ആവശ്യമുള്ളവർക്ക് വിതരണം ചെയ്യാറ്. ഞാൻ എല്ലാ മാസവും വരുമ്പോൾ ഒരുപാട് പേരെ കൊണ്ടുവരാറുണ്ട്. ഒരുപാട് മനുഷ്യരെ ഞാൻ ഉടമ്പടിയിലേക്ക് ആനയിച്ചു, പരിശുദ്ധ അമ്മയിലേക്ക് ആകർഷിച്ചു, അവരെല്ലാം യേശുവിനാൽ ആകർഷിക്കപ്പെട്ടു എന്ന് മേഴ്സി സാക്ഷ്യപ്പെടുത്തുന്നു. ഈ വലിയ ജീവിത സാക്ഷ്യത്തിനെ പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും സാക്ഷിയാക്കി മാറ്റാൻ അനുഗ്രഹം ലഭിച്ച മേഴ്സിയുടെ ഈ സാക്ഷ്യത്തിനെ പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നമുക്കൊരായിരം നന്ദി പറഞ്ഞുകൊണ്ട് വലിയൊരു കയ്യടിയോടുകൂടി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.